ക്രിസ്തീയ ജീവിതം സൗഭാഗ്യജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണേ. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണേ. ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ നിത്യനാം രാജാവൻ കൂട്ടാളിയാണേ. ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ നിത്യനാം രാജാവൻ കൂട്ടാളിയാണേ. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും.
ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോൾ, ലോകക്കാരെല്ലാരും കൈവേടിഞ്ഞിടുമ്പോൾ, ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോൾ, ലോകക്കാരെല്ലാരും കൈവേടിഞ്ഞിടുമ്പോൾ, സ്വന്ത സഹോദരർ തള്ളിക്കളയുമ്പോൾ യൗസേപ്പിൻ ദൈവമെൻ കൂട്ടാളിയാണേ. സ്വന്ത സഹോദരർ തള്ളിക്കളയുമ്പോൾ യൗസേപ്പിൻ ദൈവമെൻ കൂട്ടാളിയാണേ. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം.
ഇന്ന് ഈ പാട്ടും പ്രസംഗം എന്ന പ്രോഗ്രാമിലൂടെ നാം കേട്ട ഗാനം എത്ര മനോഹരമാണ്, എത്ര അർത്ഥവത്താണ്. ക്രിസ്തീയ ജീവിതം, സൗഭാഗ്യ ജീവിതം, കർത്താവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് അത് ആനന്ദദായകം. ലോകത്തിൻ്റെ താങ്ങുകളെല്ലാം നീങ്ങിപ്പോയാലും, രാജാക്കന്മാർ നമുക്കെതിരായാലും, സ്വന്തം സഹോദരങ്ങൾ നമ്മളെ തള്ളിയാലും, യോസഫിൻ്റെ ദൈവം നമ്മുടെ കൂട്ടാളിയാണ്. ശരിക്കും ജോസഫിൻ്റെ ജീവിത ചരിത്രം നമ്മുടെ പലരുടെയും ജീവിതവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് ഒത്തുവരുന്നത് പോലെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ആത്മാവ് നിങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം അൻപതാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ ജോസഫ് പറയുകയാണ്, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. ഒന്നുകൂടെ ഞാൻ വായിക്കുകയാണ്. ജോസഫ് തൻ്റെ സഹോദരങ്ങളോട് പറയുന്നു, നിങ്ങൾ എനിക്ക് നേരെ ദോഷം വിചാരിച്ചു, പക്ഷേ എൻ്റെ ദൈവം എനിക്കത് ഗുണമാക്കി തീർത്തു. അതെ, ശത്രു തിന്മയ്ക്കായി ചെയ്തതും ജോസഫിൻ്റെ ദൈവം നമുക്ക് നന്മയ്ക്കാക്കി മാറ്റും. പിശാചും മനുഷ്യരും ചേർന്ന് നിങ്ങൾക്കെതിരെ ചെയ്ത തിന്മകളെ ദൈവം നന്മകളാക്കി മാറ്റും. നിങ്ങൾക്കെതിരെ വലിച്ചെറിയുന്ന ഓരോ കല്ലുകളെയും ദൈവം പൂക്കളാക്കി മാറ്റും. മാനിക്കുന്ന ദൈവം നിങ്ങളെ മാനിക്കും.
അനുഗ്രഹിക്കുന്ന ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ജോസഫ് എന്ന് പറയുന്ന മനുഷ്യൻ ദൈവത്തിന് വേണ്ടിയും തൻ്റെ വചനത്തിന് വേണ്ടിയും തൻ്റെ നാമത്തിന് വേണ്ടിയും നിന്ന മനുഷ്യനാണ്. ന്യായപ്രമാണം കിട്ടിയിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ പോത്തീഫറിൻ്റെ ഭാര്യയുടെ പ്രലോഭനങ്ങളിൽ പെട്ടുപോകാതെ അവളുടെ അരമനയിൽ നിന്നും ഇറങ്ങി ഓടിയ ഈ മനുഷ്യനെ സ്വർഗത്തിലെ ദൈവം അതിശക്തമായി മാനിക്കുവാനിടയായി. ദൈവം തന്നെ കാണിച്ച സ്വപ്നങ്ങളോടുള്ള ബന്ധത്തിൽ താൻ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത പ്രതിസന്ധികളിലൂടെ തനിക്ക് പോകേണ്ടി വന്നെങ്കിലും തന്നെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ അടിമച്ചന്തയിൽ വിറ്റ സഹോദരങ്ങളുടെ മുൻപിൽ സ്വർഗത്തിലെ ദൈവം തന്നെ മാനിക്കുവാനിടയായി. വാസ്തവമായും ജോസഫ് പറഞ്ഞ ഈ വാക്കുകൾ വിശുദ്ധ വചനത്തിൽ നിന്ന് ഞാൻ എടുത്തുദ്ധരിക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമാകട്ടെ. എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കുടുംബക്കാർ, എൻ്റെ ദേശക്കാർ, എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ സ്നേഹിച്ചവർ, ഞാൻ കരുതിയവർ എനിക്ക് തിന്മയ്ക്കായി ചെയ്തത്, എനിക്ക് ദോഷത്തിനായി ചെയ്തത് എൻ്റെ ദൈവം എനിക്ക് ഗുണമാക്കി മാറ്റി, എനിക്ക് നന്മയാക്കി മാറ്റി എന്ന് പറയുന്ന ഒരനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ലോകത്തിൻ്റെ താങ്ങുകൾ നീങ്ങിപ്പോയാലും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടവർ സപ്പോർട്ട് ചെയ്യാതിരുന്നാലും, നിങ്ങളെ മാനിക്കേണ്ടവർ നിങ്ങളെ പുച്ഛിച്ചാലും, നിങ്ങളെ കരുതേണ്ടവർ നിങ്ങളെ കൈവിട്ടാലും, ആകാശവും ഭൂമിയും മാറിയാലും ദൈവത്തിൻ്റെ വചനം മാറിപ്പോകത്തില്ല. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഹൃദയം തകർന്നുകൊണ്ട്, ഹൃദയം നുറുങ്ങിക്കൊണ്ട്, വല്ലാത്ത ഒരു വേദനയിൽ, വല്ലാത്ത ഒരു മനോഭാവത്തിൽ ഇന്നെന്നെ കാണുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. ദൈവമേ, ഇത്രയും റിജക്ഷൻസ് അനുഭവിക്കുവാൻ, ഇത്രയും പെയിൻ അനുഭവിക്കുവാൻ എന്താണ് കാരണം? നിന്റെ ജീവിതത്തിൽ വലിയ വേദനയുണ്ടോ? വലിയ അഭിഷേകം നിന്നെ കാത്തിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ വലിയ വെല്ലുവിളികളുണ്ടോ? വലിയ ശുശ്രൂഷ നിന്നെ കാത്തിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ വലിയ കഷ്ടതകളുണ്ടോ? വലിയ തേജസ് നിങ്ങളെ കാത്തിരിക്കുന്നു. അതാണ് പൗലോസ് പറഞ്ഞത്, നിത്യ തേജസ്സിൻ്റെ ഘനമോർക്കുമ്പോൾ ഈ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ ഞങ്ങൾ സാരമില്ലെന്ന് എണ്ണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും ആ പദം തന്നെ ആവർത്തിക്കുന്നു. ശത്രു തിന്മയ്ക്കായി ചെയ്തത് ദൈവം നന്മയ്ക്കായി തീർക്കും. ലോകത്തിൻ്റെ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോൾ, ലോകക്കാർ നിങ്ങളെ തള്ളിക്കളയുമ്പോൾ, സ്വന്തം സഹോദരങ്ങൾ പോലും കണ്ട ഭാവം നടിക്കാതെ മാറിപ്പോകുമ്പോൾ, എല്ലാവരും നിങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ, ജോസഫിൻ്റെ ദൈവം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. അതെ, നിങ്ങളെ അവഗണിച്ചവർ നിങ്ങളെ പരിഗണിക്കുന്ന സമയങ്ങൾ വരുന്നു. നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർ നിങ്ങളോട് ബന്ധം കൂടുന്ന നാഴികകൾ വന്നെത്തിയിരിക്കുന്നു. നിങ്ങളെ എവിടെ ക്രൂശിച്ചുവോ, നിങ്ങളെ എവിടെ അടക്കം ചെയ്തുവോ, നിങ്ങളെ എവിടെ മനുഷ്യർ ഒറ്റപ്പെടുത്തിയോ, അതേ ജെറുസലേമിൽ യേശുവിനെ ഉയർത്തിയതുപോലെ നിങ്ങളുടെ ദേശത്ത്, നിങ്ങൾ നിന്ദിക്കപ്പെട്ടെടുത്ത്, നിങ്ങൾ കരഞ്ഞെടുത്ത്, നിങ്ങൾ പുച്ഛിക്കപ്പെട്ടെടുത്ത്, നിങ്ങൾ അവഗണിക്കപ്പെട്ടെടുത്ത് നിങ്ങളുടെ ദൈവം ആരെന്ന്, അല്ല ജോസഫിൻ്റെ ദൈവം ആരെന്ന് നിങ്ങളുടെ ജീവിതത്തിലൂടെ പരിശുദ്ധാത്മാ വെളിപ്പെടുത്തുവാൻ പോകുന്നു.
ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോൾ, ലോകക്കാരെല്ലാരും കൈവേടിഞ്ഞിടുമ്പോൾ, ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോൾ, ലോകക്കാരെല്ലാരും കൈവേടിഞ്ഞിടുമ്പോൾ, സ്വന്ത സഹോദരർ തള്ളിക്കളയുമ്പോൾ യൗസേപ്പിൻ ദൈവമെൻ കൂട്ടാളിയാണേ. സ്വന്ത സഹോദരർ തള്ളിക്കളയുമ്പോൾ യൗസേപ്പിൻ ദൈവമെൻ കൂട്ടാളിയാണേ. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം.